ഈശോമിശിഹായിൽ ഏറ്റവും അധികം സ്നേഹമുള്ള മാതാപിതാക്കളെ, പ്രിയ സഹോദരങ്ങളെ, 50 നോമ്പിൻ്റെ പുണ്യദിനങ്ങളിലൂടെ ആത്മീയയാത്ര നടത്തുന്ന നമുക്ക് തിരുസഭ മാതാവ് പരിചിന്തനത്തിനും ആത്മശോധനയ്ക്കുമായിട്ട് ഇന്ന് നൽകിയിരിക്കുന്ന വചനഭാഗം വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 26 മുതൽ 38 വരെയുള്ള വാക്യങ്ങളാണ്. ഗബ്രിയേൽ മാലാഖ പരിശുദ്ധ കന്യകാമറിയത്തെ മംഗളവാർത്ത അറിയിച്ച വചനഭാഗമാണിത്. നമ്മുടെ ജീവിതത്തിലും മംഗളവാർത്തകൾ ധാരാളമായിട്ട് ശ്രവിക്കുവാൻ ഈ നോമ്പ് കാലത്ത് നമുക്ക് നമ്മുടെ കാതുകളെ ഒരുക്കാം. മാലാഖ പരിശുദ്ധ അമ്മയോട് പറഞ്ഞ വചനം നീ ഗർഭിണിയായിട്ട് മാറാൻ പോവുകയാണ് എന്നാണ്. കന്യകയായ ഒരുവളെ സംബന്ധിച്ച് ഇതൊരു മംഗളകരമായിട്ടുള്ള വാർത്തയല്ല. വിശുദ്ധ യൗസേപ്പിതാവിനെ സംബന്ധിച്ചും ഇത് മംഗളകരമായിട്ടുള്ള വാർത്തയല്ല. താൻ വിവാഹം കഴിക്കാൻ പോകുന്ന യുവതി ഗർഭിണിയായിട്ട് കാണപ്പെടുക എന്നുള്ളത് ഒട്ടും മംഗളകരമായിട്ടുള്ള കാര്യമല്ല. നമ്മുടെ ജീവിതത്തിലും ഇത്തരത്തിലുള്ള ദൈവികമായിട്ടുള്ള ഇടപെടൽ നടത്തുമ്പോൾ ദൈവ തിരുമനസ്സിന് ആമേൻ പറയാൻ നമുക്ക് സാധിക്കണം. വിശുദ്ധ യൗസേപ്പിതാവും പരിശുദ്ധ കന്യകാമറിയവും ദൈവഹിതത്തിന് ജീവിതം കൊണ്ട് ആമേൻ പറഞ്ഞവരാണ്. അവരുടെ ജീവിതം ലോകത്തിന് മുഴുവനും മാതൃകയായിട്ട് മാറുന്നതും അപ്രകാരമാണ്. നമ്മുടെ ജീവിതത്തിൽ പ്രതീക്ഷിച്ചതുപോലെ കാര്യങ്ങൾ സംഭവിക്കാതെ വരുമ്പോൾ, അസ്വസ്ഥതകൾ നിറയുമ്പോൾ, സാമ്പത്തിക പ്രതിസന്ധികളും കുടുംബ പ്രശ്നങ്ങളും ഉണ്ടാകുമ്പോൾ, നമ്മൾ സ്വപ്നം കണ്ടതുപോലുള്ള ഭാവിയും ജോലിയും ജീവിതാന്തസ്സുമൊക്കെ സ്വന്തമാക്കാൻ സാധിക്കാതെ വരുമ്പോഴും എൻ്റെ ദൈവത്തിന് എൻ്റെ ജീവിതത്തിൽ ഇടപെടാൻ സാധിക്കുമെന്നും ദൈവമറിയാതെ എൻ്റെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കുകയില്ല എന്നുള്ള വിശ്വാസത്തോടെ ജീവിക്കുവാനും നമുക്ക് സാധിക്കണം. ഈ നോമ്പുകാലം ആത്മീയതയുടെ ആനന്ദത്തിൻ്റെ ഒരു ഉത്സവ കാലഘട്ടമായിട്ട് മാറണം. നമ്മുടെ ജീവിതത്തിൽ ഈ നോമ്പുകാലം കർത്താവ് നമ്മളോട് ആവശ്യപ്പെടുന്നത് പോലെ ചോദിക്കുവിൻ, അന്വേഷിക്കുവിൻ, മുട്ടുവിൻ, അങ്ങനെയുള്ള ഒരു കാലഘട്ടമാണ്. നമ്മുടെ ജീവിതത്തിന് വെട്ടം പകരുന്ന ദൈവികമായിട്ടുള്ള വെളിപാടുകൾ ശ്രവിക്കാൻ വേണ്ടി ദൈവവചനം വായിക്കുവാൻ, ദൈവത്തോട് ഹൃദയപൂർവ്വം സംസാരിച്ച് വ്യക്തിപരമായിട്ടുള്ള പ്രാർത്ഥനകൾ നടത്തുവാൻ, ദൈവം നൽകുന്ന വെളിപാടുകൾ അനുസരിച്ച് ജീവിത വഴികളെ ക്രമീകരിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. അവൻ്റെ വാതിലിന് മുൻപിൽ പ്രതീക്ഷയോടെ പ്രത്യാശയോടെ മുട്ടി അവൻ്റെ വരവിന് വേണ്ടി കാത്തിരിക്കാനും ഈ നോമ്പുകാലം നമ്മെ സഹായിക്കട്ടെ. ഇതൊരു ആത്മീയതയുടെ ഒരു പുത്തൻ ഒരു നവജീവിതത്തിൻ്റെ കാലഘട്ടം കൂടി ആയിട്ട് മാറണം. പുഴുവിൽ നിന്ന് പൂമ്പാറ്റയിലേക്ക് ഉയരുന്നത് പോലെ ഈ തപസ്സിൻ്റെയും പ്രായശ്ചിത്തത്തിൻ്റെയും നല്ല നാളുകൾക്ക് ശേഷം പാപിയായിട്ടുള്ള പഴയ മനുഷ്യനെ മാറ്റി പുത്തൻ വർണ്ണ ചിറകുകളടികളോടെ സ്വർഗരാജ്യത്തെ ലക്ഷ്യമാക്കി യാത്ര ചെയ്യുവാൻ ഈ നോമ്പുകാലം നമ്മെ സഹായിക്കട്ടെ. അതിനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയും വിശുദ്ധ യൗസേപ്പ് പിതാവും നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കട്ടെ. ആമേൻ.